കേരള വേലൻ മഹാജനസഭ ചേർത്തല ടൗൺ വെസ്റ്റ് ശാഖയുടെ വാർഷികവും ക്യാഷ് അവാർഡ് വിതരണവും നടന്നു. ചേർത്തല കിഴക്കേ 40 സഹകരണ സംഘം ഹാളിലായിരുന്നു വാർഷിക പൊതുയോഗം ഒരുക്കിയത്.
കേരള വേലൻ മഹാജനസഭ ചേർത്തല ടൗൺ വെസ്റ്റ് 68-ാം നമ്പറുടെ ശാഖയുടെ നേതൃത്വത്തിൽ വാർഷിക സമ്മേളനവും ക്യാഷ് അവാർഡ് വിതരണവും നടത്തി. ഡിസംബർ 29 ഞായറാഴ്ച രാവിലെ 9:30-ന് കിഴക്കേ 40 സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന പരിപാടി കെവിഎംഎസ് സംസ്ഥാന പ്രസിഡന്റ് ഡി.എസ്. പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഈ 2024 പോകുമ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ ഈ ഇന്ത്യ മഹാരാജ്യത്തും കേരളത്തിലുമൊക്കെ സംഭവിക്കുകയുണ്ടായി. അതിലേറ്റവും പ്രധാനമായി ഈ കഴിഞ്ഞ ദിവസം നമ്മളെ വിട്ടുപിരിഞ്ഞ രണ്ട് മഹാവ്യക്തികൾ നമ്മുടെ ഇവിടെ അധ്യക്ഷൻ പറയുകയുണ്ടായി. പക്ഷേ അത്രയും ഒരു എം.ടി. വാസുദേവൻ നായർ, എൻ മൻമോഹൻ സിംഗ്, അങ്ങനെ പേരെടുത്ത് മാത്രം പറഞ്ഞുകൊണ്ടുള്ള ഒരു അനുസ്മരണമല്ല. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒട്ടേറെ സംഭാവനകൾ ചെയ്ത മഹാവ്യക്തികളാണ്. സാഹിത്യത്തിന്റെയും അക്ഷരത്തിന്റെയും കുലപതിയായ എം.ടി. വാസുദേവ് നായർ, അദ്ദേഹത്തിന്റെ എഴുത്ത് ഈ രാജ്യത്തെ ജനങ്ങളെ എവിടത്തോളം എത്തിച്ചെന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ ആ എഴുത്തിന്റെ, അദ്ദേഹം എഴുതിയ ബുക്കുകൾ വായിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ സംഭാവനകൾ എത്രമാത്രമായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്ന.
ശാഖാ പ്രസിഡന്റ് എ രമേശൻ അധ്യക്ഷത വഹിച്ചു. കെവിഎംഎസ് സംസ്ഥാന സെക്രട്ടറി കെ.ഇ. മണിയൻ മുഖ്യപ്രഭാഷണം നടത്തി. ശാഖാ സെക്രട്ടറി എസ് സതീശൻ കണക്കും റിപ്പോർട്ടും അവതരിപ്പിച്ചു. തുടർന്ന് എസ്എസ്എൽസി, +2 കുട്ടികൾക്കുള്ള അവാർഡ് ദാനവും നടന്നു. ചികിത്സാ സഹായത്തിന്റെ വിതരണം കെവിഎംഎസ് സംസ്ഥാന ട്രഷറർ പി.വി. ഷാജിൽ നിർവഹിച്ചു. കെവിഎംഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.വി. അജി, ശാഖാ രക്ഷാധികാരി കെ വിനോദ് കുമാർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. തനൂജ് കെ.എസ്. കൃതജ്ഞതയും ശാഖാ സെക്രട്ടറി എസ് സതീശൻ സ്വാഗതവും പറഞ്ഞു. Time news, Cherthala.